എമ്പുരാന്റെ ആദ്യ പ്രദർശനം കഴിഞ്ഞതോടുകൂടി വമ്പൻ പ്രതികരണങ്ങളാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കിടിലൻ പടമാണെന്നും ഫസ്റ്റ് ഹാഫ് തകർത്തെന്നും ഉഗ്രൻ പടം എന്നിങ്ങനെ കമൻറ്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോഴിതാ ലാലേട്ടന്റെ കൂടെ മമ്മൂട്ടിയും എത്തിയിരുന്നു. മമ്മൂട്ടിക്ക് എന്താണ് സംഭവിച്ചത് എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾ എല്ലായിടത്തും ഉയർന്നു. അപ്പോൾ ഇതിനെല്ലാം ഉത്തരവുമായി നമ്മുടെ ആരാധകർ എത്തിയിട്ടുണ്ട്. ലാലേട്ടന്റെ കൂടെ ടീസറിനാണ് എമ്പുരാൻ കാണാൻ എത്തിയിരിക്കുന്നത് മമ്മൂട്ടി. മമ്മൂട്ടിയും അതുപോലെ തന്നെ സുൽഫത്തും പിന്നെ സുപ്രിയ, പൃഥ്വിരാജ്, പിന്നെ അതുപോലെ തന്നെ സുചിത്രയും ഇവരെല്ലാവരും കാണാൻ എത്തിയിരുന്നു. ആളുകളെ പിടിച്ചിരുത്തുന്നതാണ് ചിത്രത്തിന്റെ ആദ്യ പകുതി. ചിത്രം മികച്ച ദൃശ്യാനുഭവമാണ് നൽകുന്നതെന്നും പലരും പറയുന്നുണ്ട്. പൃഥ്വിരാജ് പണിയെടുത്തിട്ടുണ്ടെന്നും ലാലേട്ടൻ വളരെയധികം തകർത്തിട്ടുണ്ടെന്നും ആരാധകർ അഭിപ്രായപ്പെടുന്നു. ഇതിന്റെ ഇടയിൽ മമ്മൂട്ടിയും സിനിമയിലെത്തുന്നു എന്നിങ്ങനെയുള്ള വാർത്തകളാണ് പുറത്തെത്തുന്നത്. വളരെയധികം നല്ല രീതിയിൽ തന്നെയാണ് സിനിമ പിടിച്ചിരിക്കുന്നത്. 1000 കോടി കടക്കുമെന്നാണ് ഇപ്പോഴുള്ള അഭിപ്രായം. എമ്പുരാനിലെ ഒരു ടൈറ്റിൽ സോങ് തന്നെ പാടുന്നത് നമ്മുടെ പൃഥ്വിരാജിന്റെ മകൾ അലങ്കൃതയാണ്. സിനിമയിൽ ബാക്കിയുള്ള സോങ് പാടുന്നത് ഇന്ദ്രജിത്തിന്റെ മകളും. മലയാളത്തിലെ ഹോളിവുഡ് മൂവിയെന്നും ചിലർ എമ്പുരാനെ വിശേഷിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. ഒരുവിധം രോമാഞ്ചമുണ്ടാക്കുന്ന രംഗങ്ങളാണ് സിനിമയിലുള്ളത്. പടം ലാഗ് ഒന്നും അല്ല. മേക്കിങ്ങിൽ ചിത്രത്തിന് 100-ന് മുകളിൽ മാർക്ക് നൽകാമെന്നും പലർ പറയുന്നുണ്ട്. ഇന്ന് 6 മണിയോടെയാണ് മോഹൻലാൽ നായകനായ ഈ സിനിമ പ്രദർശനം ആരംഭിച്ചത്. കേരളത്തിൽ മാത്രം 750ഓളം സ്ക്രീനുകളിലാണ് ചിത്രം ഓടിയിരിക്കുന്നത്. മോഹൻലാൽ ഉൾപ്പെടെയുള്ള വൻ നിരയും ചിത്രത്തിന്റെ ആദ്യ പ്രദർശനത്തിനെത്തിയിരുന്നു. ടീസറിന് മമ്മൂട്ടിയും സുൽഫത്തും സുചിത്രയും കുടുംബവും എല്ലാവരും എത്തിയിരുന്നു. കൊച്ചിയിലെ കവിതാ തിയേറ്ററിലാണ് മോഹൻലാലും പൃഥ്വിരാജും ടൊവിനോയും മഞ്ജു വാര്യറും ഇന്ദ്രജിത്തും തുടങ്ങി എത്തിയത്. ആദ്യ ഷോ കാണാൻ ഇവർ എത്തിയിരുന്നു. എന്തായാലും വമ്പൻ പ്രതികരണമാണ് സ്ക്രീനിൽ നിന്ന് ലഭിക്കുന്നത്.